ശിശിരം. രചന അവതരണം മിത്രവിന്ദ. ഇനിയിപ്പോ എൻ്റെ അമ്മ പറയും പോലെ നിനക്കെന്നോട് താല്പര്യമില്ലെന്ന് എനിക്ക് വ്യക്തമായിട്ടറിയാം. പക്ഷേ ഈ അമ്മൂട്ടനെ നകുലിനു വേണ്ടി ജനിച്ച പെണ്ണാ, അതിനൊരു മാറ്റവുമില്ല. ഒരു കണ്ണിറുക്കി കാണിച്ചുകൊണ്ട് നകുലൻ തല തോർത്തിക്കൊണ്ട് അമ്മുവിൻ്റെ നേർക്ക് തിരിഞ്ഞു. ഡി, തിരി ചായ എടുക്ക്, വല്ലാത്ത പരവശം. ഇരു കൈകളും മാറിൽ പിണച്ചുകൊണ്ട് അപ്പോഴും അനങ്ങാതെ നിൽക്കുകയാണ് അമ്മു. ഡി, അവൻ അല്പം കൂടി ഉച്ചത്തിൽ വിളിച്ചു. അമ്മു ഒന്നും മിണ്ടാതെ അടുക്കളയിലേക്ക് പോയി. ചായ പെട്ടെന്ന് റെഡിയാക്കി. രണ്ട് ഞാലിപ്പൂവൻ പഴം കൂടി അവൾ ഉരിഞ്ഞെടുത്തുകൊണ്ട് വന്നു. നകുലൻ ഷർട്ടിൻ്റെ പോക്കറ്റിൽ എന്തോ തിരയുന്നുണ്ട്. നകുലേട്ടാ, ചായ. അവൾ ചായ കൊണ്ടുവന്ന് മേശയുടെ മുകളിൽ വെച്ചു. എടി അമ്മു, ഒരു കവർ തന്നേ, ഈ ഷർട്ടൊന്നിട്ട് വെക്കട്ടെ. അതവിടെ ഇട്ടേക്ക്, നാളെ ഞാൻ അലക്കി വെക്കാം. അതൊക്കെ നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ട് മതി. ഇപ്പൊ തൽക്കാലം എൻ്റെ അമ്മ ചെയ്തോളും. നീ ഒരു കവറ് താ. ഇപ്പൊ വേണ്ടല്ലോ, നാളെ പോകുമ്പോ മതിയില്ലേ? ഉം, മതി. അവൻ ചായ എടുത്ത് അല്പം കുടിച്ചു. അമ്മു ചുവരിൽ ചാരി നിൽപ്പുണ്ട്. നകുലേട്ടാ, എനിക്ക് ഒറ്റയ്ക്ക് കിടക്കാൻ പേടിയൊന്നുമില്ല. നാളെ മുതൽ ഇങ്ങോട്ട് വരികയും വേണ്ട. അമ്മു ഇത്തിരി ഗൗരവത്തിൽ അവനോട് പറഞ്ഞു. ഞാൻ നിന്നെ കല്യാണം കഴിച്ചാലോ എന്ന് പേടിച്ചാ? എന്ത് വേണേലും കരുതിക്കോ, പക്ഷെ ഇനി ഇങ്ങോട്ടുള്ള വരവ് നകുലേട്ടൻ നിർത്തിക്കോണം. അതാ നമുക്ക് രണ്ടാൾക്കും നല്ലത്. അപ്പോഴേക്കും നകുലൻ എഴുന്നേറ്റ് അമ്മുവിൻ്റെ അടുത്ത് വന്നു. എനിക്കിഷ്ടമാണ് നിന്നെ. അത് ഇന്നും ഇന്നലെയും തുടങ്ങിയതുമല്ല. സമയമാകുമ്പോൾ ഞാൻ എൻ്റെ കൂടെ കൂട്ടും. പക്ഷെ എനിക്കിഷ്ടമല്ല. നിനക്ക് വേറെ ആരെങ്കിലും ഇഷ്ടമുണ്ടോ? ഉണ്ടെങ്കിൽ പറ. അയാളെ കൊണ്ട് നിന്റെ കല്യാണം നടത്തി തന്നിരിക്കും ഞാൻ. ചുമ്മാ പോയേ നകുലേട്ടാ, വെറുതെ ഓരോന്ന് വിളിച്ചു കൂവാ. ആളുണ്ടെങ്കിൽ പറയടി, എന്നിട്ടാവാം ബാക്കി. അവൻ അമ്മുവിൻ്റെ അടുത്തേക്ക് അല്പം കൂടി നീങ്ങി വന്നു. പെട്ടെന്ന് അവൾ വിങ്ങിക്കരയാൻ തുടങ്ങി. എൻ്റെ ജീവിതത്തിൽ ഞാൻ സ്നേഹിച്ചതും പ്രണയിച്ചതുമൊക്കെ എൻ്റെ അമ്മയായിരുന്നു. എൻ്റെ പാവ സതിയമ്മ പോയില്ലേ? എന്നെ ഇവിടെ തനിച്ചാക്കി പോയില്ലേ? ഈശ്വര, നീ എന്തിനാ എന്നോട് ഇങ്ങനെയൊരു ക്രൂരത കാണിച്ചത്? ആരോടും ഒരു ദ്രോഹവും ചെയ്യാതെ ജീവിച്ചതല്ലേ?
എന്ത് പാവമായിരുന്നു എൻ്റെ അമ്മ. എന്നിട്ടൊടുക്കം എൻ്റെ അമ്മയെ നീ വിളിച്ചില്ലേ? അമ്മു ഊർന്നു നിലത്തേക്കിരുന്നു. എന്നിട്ട് മുട്ടിൽ മുഖം പൂഴ്ത്തിയിരുന്ന് അവൾ പൊട്ടിക്കരഞ്ഞു. അമ്മു ഡീ. അവൻ അമ്മുവിൻ്റെ തോളിൽ തട്ടി വിളിച്ചു. ഡീ എഴുന്നേക്ക്, ഇങ്ങനെ കരഞ്ഞോണ്ടിരുന്നാൽ അപ്പച്ചിക്ക് സങ്കടാവില്ലേ? ഏറ്റു വന്നേടി. നകുലൻ വീണ്ടും വീണ്ടും അവളുടെ ചുമലിൽ കുലുക്കി. ആ, ഇനി എഴുന്നേക്കാൻ മടിയാണെങ്കിൽ നിന്നെ ഞാൻ പൊക്കിയെടുക്കട്ടെ? അവൻ്റെ ചോദ്യം കേട്ട് അമ്മു പെട്ടെന്ന് എഴുന്നേറ്റു. ഉം, അപ്പൊ പേടിയുണ്ടല്ലേ? അല്ലേലും ഞാൻ അടുത്ത് വരുന്ന പോലും നിനക്ക് ഭയങ്കര പേടിയല്ലേ? വഴിയിലെങ്ങാനും കണ്ടാൽ ഓടിക്കളയും. പിന്നെ നിനക്ക് സഹായികളായിട്ട് എപ്പോഴും ഇടത്തും വലത്തും രണ്ട് കൊഞ്ഞാണന്മാരും ഉണ്ടല്ലോ. അമ്മുവിനോട് സംസാരിച്ച് നിന്നപ്പോൾ ബിന്ദുവിൻ്റെ കോൾ നകുലിനെ തേടിയെത്തി. ഹലോ അമ്മേ. ആ, നീ എവിടാടാ? ഞാൻ എൻ്റെ പെണ്ണിൻ്റെ അടുത്ത്. എന്തേ? അവൻ്റെ പറച്ചിൽ കേട്ടതും അമ്മു തലയ്ക്ക് കൈയും വെച്ച് നിന്നുപോയി. അവൾക്ക് നല്ലൊരു ജീവിതം കിട്ടും. ഏതെങ്കിലും ഒരു ജോലിക്കാരനെ കൊണ്ട് അവളെ കെട്ടിച്ചു വിടും എല്ലാവരൂടി. അല്ലാതെ നിന്നെപ്പോലെ കള്ളും കുടിച്ച് സിഗരറ്റും വലിച്ച് നടക്കുന്നവർക്കൊന്നും പറഞ്ഞിട്ടുള്ളതല്ലടാ അവള്. ഓ, അത് ഞാനങ്ങ് സഹിച്ചു. അമ്മയ്ക്ക് വേറെ വല്ലതും പറയാനുണ്ടോ? വേണ്ടാത്ത മോഹമൊന്നും മനസ്സിൽ കേറ്റണ്ട. അവസാനം ഇരുന്ന് വിഷമിക്കാൻ ഇടയുണ്ടാകും. അതൊക്കെ അറിഞ്ഞ് മുന്നോട്ട് പോയാൽ നിനക്ക് കൊള്ളാം. ഉത്തരവ് മഹാറാണി. ഇനി വേറെന്തെങ്കിലും പറയാനുണ്ടോ? ഒന്നുമില്ല, നീ ഫോൺ വെച്ചോ. ഓക്കെ, ഒരു മിനിറ്റ്, ഞാനൊരു കാര്യം പറയട്ടെ. എന്താടാ പറഞ്ഞു? ഞാനേ തെമ്മാടിയും താന്തോന്നിയും ഒക്കെ ആയിരിക്കും, അതെൻ്റെ അമ്മയ്ക്ക് എന്ന് കരുതി ഇവളെ മറ്റൊരുത്തനും വിട്ടുകൊടുക്കില്ല. അഥവാ അങ്ങനൊരുത്തൻ വന്നാൽ ഇവളെങ്ങാനും സമ്മതം പറഞ്ഞാൽ പിന്നെ എന്താണ് നടക്കുന്നതെന്ന് അമ്മ ഊഹിക്കുന്നതിനും അപ്പുറമായിരിക്കും. അതുകൊണ്ട് ഇനി മേലിൽ ഇമ്മാതിരി ഡയലോഗ് അമ്മയുടെ ഭാഗത്തുനിന്നുണ്ടാവരുത്. ഫോൺ കട്ട് ചെയ്തിട്ട് നകുലൻ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. അമ്മു ആണെങ്കിൽ എല്ലാം കേട്ട് സ്തംഭിച്ച് നിൽപ്പുണ്ട്. ഒരു വലിയ ഇടി മുഴങ്ങിയപ്പോൾ അമ്മു വാതിൽക്കലേക്ക് ഓടി വന്നു. നകുലേട്ട അകത്തിരിക്കാം, വന്നേ. എനിക്ക് പേടിയൊന്നുമില്ല, നീ പൊയ്ക്കോ, അവൻ അലക്ഷ്യമായി പറഞ്ഞു. രാത്രിയിൽ നകുലൻ അത്താഴം കഴിക്കുവാനായി അവൾ എടുത്തു വെച്ചിട്ട് അവനെ വിളിക്കാൻ വീണ്ടും ഉമ്മറത്തേക്ക് ഇറങ്ങി വന്നു. അവനപ്പോൾ അരഭിത്തിയിൽ മലർന്നു കിടക്കുന്നുണ്ട്. നകുലേട്ടാ.
കഴിക്കാൻ എണീറ്റ് വന്നേ, ചോറ് വിളമ്പി വെച്ചിട്ടുണ്ട്. നകുലനെ എഴുന്നേറ്റിരുന്നു കൊണ്ട് അമ്മുനെ നോക്കി. കിച്ചനും യദുവൊക്കെ എന്തു പറയുന്നു? ഇവിടേക്ക് വരാറുണ്ടോടി? വന്നു. എന്നിട്ടോ? എന്നിട്ടെന്താ? എന്നെ അവിടേക്ക് വിളിച്ചു. ഒറ്റയ്ക്ക് ഇവിടെ കിടക്കേണ്ടെന്നും മേടയിലേക്ക് പോന്നോളാനും പറഞ്ഞു. നീ എന്തു പറഞ്ഞു? നകുലേട്ടൻ വന്ന് ഭക്ഷണം കഴിക്കുക, ചോറും കറികളും ഒക്കെ തണുത്തു പോകും. അമ്മു തിരിഞ്ഞ് മുറിയിലേക്ക് കയറിപ്പോയി. നീ ഇനി പി എസ് സി സെൻറ്ററിൽ പോകുന്നുണ്ടോ? കുറച്ച് ദിവസമായല്ലോ അവധിയെടുത്ത് ഇരിപ്പ് തുടങ്ങിയിട്ട്. അമ്മുവിൻ്റെ പിന്നാലെ ഊണുമുറിയിലേക്ക് നടക്കുമ്പോൾ നകുലൻ ചോദിച്ചു. അമ്മയുടെ കർമ്മങ്ങൾ കഴിഞ്ഞിട്ടേ ഞാൻ ഇനി പോകുന്നുള്ളൂ. അതുവരെ അവധി വേണമെന്ന് ഞാൻ സാറിനോട് വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. മേടയിലെ അടുപ്പിൽ തീയും പിടിപ്പിച്ച് നടന്ന സമയത്തെ നാലക്ഷരം പഠിച്ചിരുന്നെങ്കിൽ നിനക്ക് എന്തെങ്കിലും ഒരു ജോലി മേടിക്കത്തില്ലായിരുന്നോ? എന്നോട് വഴക്കുകൂടാനാണോ നകുലേട്ടൻ ഇങ്ങോട്ട് വന്നത്? ഞാൻ ആരോടും വഴക്കു കൂടിയില്ല, കാര്യം പറഞ്ഞെന്നേ ഉള്ളൂ. നീ ആലോചിച്ച് നോക്ക്, ശരിയല്ലേന്ന്. ആരുടെയും മനസ്സ് തുന്നിച്ചു നോക്കാനൊന്നും എനിക്കാവില്ല. ആത്മാർത്ഥത ഉള്ളവനാണെന്ന് കരുതി. ഓ, ആത്മാർത്ഥത! എന്നിട്ടതെല്ലാം കൂടി എന്തേ പെട്ടെന്ന് ആവിയായി പോയോ? ആ, പോയി. അതിന് നകുലേട്ടന് വല്ല ഛേദമുണ്ടോ? അതെങ്ങനെയാ, തീപ്പെട്ടിക്കൊള്ളിയുടെ അത്രേ ഉള്ളൂ. എങ്കിലും വായ്നാക്കിനൊരു കുറവില്ലല്ലോ. അവൻ കൈ കഴുകി വന്ന് ചോറും കറികളും എടുത്തപ്പോൾ അമ്മു അത് തടഞ്ഞു. ഇവിടെ ഇരുന്ന് കഴിക്ക് നകുലേട്ടാ, ഇതെന്തിനാ ഉമ്മറത്തേക്ക് പോകുന്നേ? നല്ല മഴയല്ലേ വെളിയില്. ഇവിടെ ഇരുന്നാൽ നീയും എൻ്റെ ഒപ്പം ഇരിക്കണം, അത് പറ്റുമോ? അവൻ ചോദിച്ചപ്പോൾ അമ്മു നെറ്റി ചുളിച്ചു. പറ്റുമോടി? ഇല്ല. ആ, എന്നാൽ അങ്ങോട്ട് മാറി നിൽക്ക്, ഞാൻ അവിടെ ഇരുന്ന് കഴിച്ചോളാം. അന്നും നകുലൻ പുറത്തിരുന്നാണ് ഭക്ഷണം കഴിച്ചത്. കൈ കഴുകി പുറത്തേക്ക് ഇറങ്ങാൻ ഭാവിച്ചപ്പോഴാണ് പെട്ടെന്ന് കറണ്ട് പോയത്. ആ ബെസ്റ്റ്. എടി അമ്മു, ആ തിരിയൊന്ന് കത്തിക്ക്. പറഞ്ഞുകൊണ്ട് അവൻ തപ്പിത്തടഞ്ഞ് നേരെ ചെന്നത് വാതിലടയ്ക്കാനായിരുന്നു. അയ്യേ, ഇതെന്തായി കാണിക്കുന്നേ? അവൻ അവിടേക്ക് ചെല്ലും മുന്നേ അമ്മു അതടയ്ക്കാനായി ചെന്നു. പെട്ടെന്ന് അവന് പിടുത്തം കിട്ടിയത് അമ്മുവിനെയായിരുന്നു. അവളൊന്ന് കുതറി പിന്നിലേക്ക് മാറി. ആ, നീ ഇവിടെ നിൽപ്പുണ്ടായിരുന്നോ? നകുലൻ പെട്ടെന്ന് കൈ വൽ വലിച്ചു. മൊബൈൽ ടോർച്ച് എടുത്ത് അമ്മു വെട്ടം തെളിച്ചു. എന്നിട്ട് കതകെല്ലാം അടച്ചു. കുറച്ച് സമയമായിട്ടും കറണ്ട് വന്നില്ല. നല്ല മഴയുണ്ട്.
ഇന്നിനി കറണ്ട് വരുമെന്ന് തോന്നുന്നില്ല. നകുലേട്ടൻ മുറിക്കകത്ത് പോയി കിടന്നു. നീ എന്തെങ്കിലും കഴിക്ക, എന്നിട്ടാവാം ബാക്കി. നകുലൻ തൻ്റെ ഫോണിലേക്ക് നോക്കിയിരുന്നു കൊണ്ട് അമ്മുവിനോടായി പറഞ്ഞു. അവൾ അടുക്കളയിലേക്ക് പോയി കുറച്ച് ചോറെടുത്ത് കഴിച്ചു. എന്നിട്ട് വേഗം തിരിച്ചു വന്നു. പെട്ടെന്ന് കറണ്ടൊന്ന് വന്നതും അമ്മു മുറ്റത്തേക്ക് ഇറങ്ങി ഓടി. പുറത്തായിരുന്നു ബാത്റൂം. ബാത്റൂമിൽ കയറിയതും കറണ്ട് പോയതും ഒരുമിച്ച്. ശോ, ഇതെന്ത് കഷ്ടായിപ്പോയി. നകുലേട്ടാ, ആ വെട്ടമൊന്ന് കാണിച്ചേ. അവൾ ഉറക്കെ വിളിച്ചു പറഞ്ഞു. ഞാനിവിടുണ്ട്, നീ അലറണ്ട. അവൻ ഉമ്മറത്തിറങ്ങി നിൽപ്പുണ്ടായിരുന്നു. നീ ഇത്രയ്ക്ക് പേടിത്തൊണ്ടിയാണോടി? നടപ്പും ഭാവവും ഒക്കെ കണ്ടപ്പോ ഞാൻ കരുതിയത് നീ പുലിക്കുട്ടിയാണെന്നാ. മുറ്റത്തൂടെ നടന്നു വരുന്നവളെ നോക്കി നകുലൻ പറഞ്ഞു. മറുപടിയൊന്നും പറയാതെ അമ്മു പെട്ടെന്ന് കയറിപ്പോന്നു. എന്നിട്ട് നകുലന് കിടക്കാനായി അവൾ ബെഡ് വിരിച്ചു. നീ ആ പുതപ്പിങ്ങ് തന്നേച്ചാ മതി, ഞാൻ ഉമ്മറത്ത് കിടന്നോളാം. വേണ്ട, നല്ല മഴയാ, ഇവിടെ കിടന്നാ മതി, ഇടിയുണ്ട്. അവൾ ബെഡ് കൊട്ടി വിരിച്ചിട്ട് തിരിഞ്ഞതും നകുലനെ തട്ടി നിന്നു. പെട്ടെന്ന് അവൻ അവളെ തൻ്റെ കരവലയത്തിലാക്കി. വിടുന്നുണ്ടോ നകുലേട്ടാ, ഇതെന്തായി കാണിക്കുന്നേ? അവൾ അവൻ്റെ കയ്യിൽ കിടന്ന് കുതറി. അമ്മു, ഞാൻ സ്വന്തം ആക്കിക്കോട്ടെ, ഇനി കാത്തിരിക്കാൻ പറ്റുന്നില്ലടി, അതുകൊണ്ടാ. അവളുടെ മുഖത്തേക്ക് മുഖമടുപ്പിച്ചുകൊണ്ട് നകുലൻ പറഞ്ഞു. അമ്മു ആണെങ്കിൽ സർവശക്തിയും എടുത്ത് അവനെ തള്ളി മാറ്റുന്നുണ്ട്. പക്ഷെ അപ്പോഴേ അവളെ കുറച്ചുകൂടെ ബലത്തിൽ തന്നിലേക്ക് ചേർക്കുകയായിരുന്നു നകുലൻ. വിട്ടേ നകുലേട്ടാ, ഇതിനാണോ ഇവിടേക്ക് വന്നത്? ഞാൻ ഒച്ച വയ്ക്കും കേട്ടോ. അമ്മു പിന്നെയും അവനെ തള്ളി മാറ്റാൻ ശ്രമിച്ചു. നീ അടങ്ങി നിന്നേ, വെറുതെ എനിക്ക് പണിയുണ്ടാക്കല്ലേ. ഞാൻ പറയാനുള്ളത് പറഞ്ഞിട്ട് പെട്ടെന്ന് പോയിക്കോളാം. അവൻ അമ്മുവിനെയും കൊണ്ട് ചുവരിലേക്ക് ചേർന്ന് നിന്നു. എടി, നിനക്ക് സമ്മതല്ലേ കല്യാണത്തിന്? എത്ര തവണ ഞാൻ ചോദിച്ചു. ഇനിയും താഴാൻ എനിക്ക് പറ്റില്ല, ഞാനൊരാണല്ലേടി അമ്മു. ആർദ്രമായിരുന്നു അവൻ്റെ വാക്കുകൾ. ഒപ്പം ആ കൈകൾ ഒന്ന് അയഞ്ഞു വന്നു. നകുലേട്ടാ, എനിക്ക് കല്യാണമൊന്നും വേണ്ട, തീരെ താല്പര്യവുമില്ല. എങ്ങനെങ്കിലും ഒരു ജോലി മേടിച്ച് ഇനിയുള്ള കാലം ഞാൻ കഴിഞ്ഞോളാം. എനിക്ക് കൂട്ടിനു പോലും വരണ്ട, ഒറ്റയ്ക്ക് കഴിയുന്നതാ എനിക്കിഷ്ടം. ആരെയും ബുദ്ധിമുട്ടിപ്പിക്കാൻ എനിക്ക് തീരെ താല്പര്യമില്ല, അതുകൊണ്ടാ.
എന്നോട് കുറച്ചെങ്കിലും സ്നേഹമുണ്ടെങ്കിൽ നകുലേട്ടൻ ഇങ്ങോട്ട് വരരുത്, പ്ലീസ്. അത് പറയുമ്പോൾ അമ്മുവിൻ്റെ മിഴികൾ നിറഞ്ഞു തൂവി. അത് കണ്ടതും നകുലൻ്റെ നെഞ്ചിൽ ഒരു വല്ലാത്ത പിടപ്പ്, ഒപ്പം ഒരു വിങ്ങലും. കാരണം അവളുടെ വാക്കുകൾ അത്രത്തോളം അവനെ തളർത്തിയെന്ന് വേണം കരുതാൻ. പതിയെ കൈ ഉയർത്തി അവൻ അവളുടെ കണ്ണിലെ കണ്ണീര് തുടച്ചു മാറ്റി. എന്നിട്ട് ആ കവളിൽ ഒന്ന് തട്ടി. ഒരക്ഷരം പോലും അമ്മുവിനോട് പറയാതെ അവളുടെ അരികിൽ നിന്നും അകന്നുപോയി. പോയി കിടന്നു അമ്മു, നേരെ ഒരുപാടായി, നകുലൻ വിളിച്ചു പറഞ്ഞു. എന്നിട്ട് വാതിൽ കടന്ന് പുറത്തേക്ക് പോയി. കഥ കടച്ചോടി, ഞാനിവിടെ കിടന്നോളാം. നകുലേട്ടാ മഴയല്ലേ, ഇങ്ങോട്ട് കേറി വാ. അമ്മ ഒരുപാട് തവണ അവനെ വിളിച്ചു. അരഭിത്തിയിൽ ചെരിഞ്ഞു കിടക്കുകയായിരുന്നു നകുലൻ. അമ്മുവിനോടൊരക്ഷരം പോലും അവൻ പിന്നീട് സംസാരിച്ചില്ല. കുറച്ചുനേരം നോക്കി നിന്നിട്ട് അമ്മു അകത്തേക്ക് പിൻവാങ്ങി. ആ രാത്രിയിൽ ഒരു പോള കണ്ണടയ്ക്കാതെ നകുലനും അമ്മുവും ഒരു ചുവരിൻ്റെ വ്യത്യാസത്തിൽ കിടന്നു. വെളുപ്പിനുണർന്നു വന്ന അമ്മു വാതിൽ തുറന്നു നോക്കിയപ്പോൾ നകുലൻ അവിടെയില്ല. അവൾ മുറ്റത്തേക്ക് ഇറങ്ങിച്ചെന്നു. അവിടെ ആകെ നിരീക്ഷിച്ചു. പക്ഷെ അവൻ പോയെന്ന് അവക്ക് മനസ്സിലായി. നകുലേട്ടന് സങ്കടായി, അറിയാം. പക്ഷെ വേണ്ട, ഒരിക്കലും ശരിയാവില്ല, അമ്മു തീർച്ചപ്പെടുത്തി. അന്നു പകലും ശ്രീജി അമ്മുവിൻ്റെ അടുത്ത് വന്നിരുന്നു. കുറച്ചു സമയം അവളുടെ ഒപ്പം ഇരുന്നിട്ട് ഉച്ച കഴിഞ്ഞായിരുന്നു മടങ്ങിപ്പോയത്. പിറ്റേ ദിവസം സഞ്ചയനമായതിനാൽ വീട്ടിൽ കുറച്ച് കസേരയും മേശയുമൊക്കെ നകുലൻ എടുത്തിട്ടുണ്ട്. അമ്മു അവനെ സഹായിക്കാനായി ചെന്നെങ്കിലും അവൻ അവളെ നോക്കുക പോലും ചെയ്തില്ല. എന്നാലും അവളും അവൻ്റെ പിന്നാലെ പോയി. വരമ്പത്തുകൂടി എല്ലാം ചുമന്നുകൊണ്ട് മുറ്റത്തേക്ക് വെക്കുന്ന നകുലനെ അമ്മുവിനെയും മേടയിലെ ഉമ്മറത്തിരുന്ന് യദു കാണുന്നുണ്ട്. എല്ലാം വീടിൻ്റെ കോണിൽ ഒതുക്കിയിട്ടിട്ട് നകുലൻ ഒന്ന് നിവർന്നപ്പോൾ അമ്മു ഒരു ഗ്ലാസ് നാരങ്ങാവെള്ളവുമായി അവൻ്റെ അരികിലേക്ക് വന്നു. അവൻ പക്ഷേ അത് മേടിക്കാതെ ഇറങ്ങിപ്പോയപ്പോൾ അവൾക്ക് കണ്ണു നിറഞ്ഞു. നകുലൻ പോകുന്നത് നോക്കി കരഞ്ഞുകൊണ്ട് നിന്നുപോയി അവൾ. ഫോൺ കസേരയിൽ വെച്ചിട്ട് എടുക്കാൻ മറന്നുപോയ നകുലൻ പെട്ടെന്ന് തിരിഞ്ഞു വന്നപ്പോൾ അമ്മു കരഞ്ഞുകൊണ്ട് നിൽക്കുന്നതാണ് അവൻ കണ്ടത്. ഞാൻ കവലയിന്ന് വെള്ളം കുടിച്ചിട്ടാ വന്നേ, അതുകൊണ്ട് ഇനിയിപ്പോൾ വേണ്ട, ഫോണെടുത്ത് ഷർട്ടിൻ്റെ പോക്കറ്റിലിട്ടുകൊണ്ട് നകുലൻ പറഞ്ഞു. എന്നിട്ട് അമ്മുവിൻ്റെ കയ്യിലിരുന്ന